എന്താ?
മാഡം, ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് ഉണ്ട്. മാൻകുന്നിനടുത്തുള്ള ഫാക്ടറിയിൽ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. കെമിക്കൽ ഫാക്ടറിയിൽ നിന്ന് വിഷവാതകം ലീക്ക് ചെയ്തിട്ടുണ്ട്. നിരവധി പേർ ഗുരുതരാവസ്ഥയിലാണ്.
ഓ my God,
ഫോഴ്സെല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട്. സ്ഥിതി കുറച്ച് വഷളാണ്.
ഉടനെ പോണം. ഡ്രൈവറെ ഉണർത്തു.
ഇപ്പോഴോ മാഡം? മാഡം തീരെ റെസ്റ്റ് ചെയ്തിട്ടില്ല.
ഏയ്, ആദ്യം ഇത്, പിന്നെ റെസ്റ്റ്. ഇപ്പോ വരാം.
Okay madam.
അവിടെയാണ് മാഡം.
ഡോക്ടർ എവിടെ? ഡോക്ടർ ഇവിടെ ഇല്ല. ഡോക്ടർ ഇല്ലേ? ഇല്ല.
സാധാരണ നൈറ്റിൽ ഡോക്ടർ ഇവിടെ ഉണ്ടാകാറില്ല. ക്വാർട്ടേഴ്സിലോ ഗസ്റ്റ് ഹൗസിലോ ആയിരിക്കും.
ഇത്രയും വലിയ ദുരന്തം നടന്നിട്ട് ഡോക്ടറെ അറിയിച്ചില്ല?
അറിയിച്ചു.
എന്നാ പോയി വിളിക്കടോ.
ശരി മാഡം.
ഈ ഫാക്ടറിയിലെ സേഫ്റ്റി ചെക്കിംഗ് ഒന്നുമില്ലേ?
സാർ, അത് മുമ്പ് ചെയ്തിരുന്നു സാർ, ഇപ്പോൾ ഉണ്ടോന്ന് അറിയില്ല സാർ.
ആ ഫാക്ടറി ആരുടെ?
സാറേ, അത് സാർ ആണ്ടാൾ മുറിയന്റെയാണ് സാർ. പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടന്നൊരു കാലത്തോടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് നിന്റെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിക്കണൊരാൽമരത്തിൽ ചോട്ടിലിരിക്കട ദേവിക്ക് ചാർത്തുവാൻ.
സാർ,
എന്താടോ?
അവിടെ സ്ഥിതി വളരെ രൂക്ഷമാണ്. ഒത്തിരി പേർക്ക് പരിക്കുണ്ട്.
അതിനെന്താ, നേഴ്സുമാരില്ലേ? അല്ലെങ്കിലും ഞാനിപ്പോ അങ്ങോട്ട് എഴുന്നള്ളിട്ട് എന്ത് ചെയ്യാനാ? കണ്ടില്ലേ സരോജൻ വിഷമിച്ചിരിക്കണേ. അതെ, ഞാൻ കാലത്ത് വരാം. താൻ വേണേ രണ്ടെണ്ണം വിട്ടിട്ട് പോയിക്കോ.
സാർ, കളക്ടർമ്മ വന്നിരിക്കുകയാണ്. വളരെ ചൂടിലാണ്.
ദൈവമേ, ആശുപത്രി ചുട്ടരിക്കുമല്ലോ. ഞാനാണ് രണ്ടെണ്ണം വിട്ടും പോയി. എന്ത് കഷ്ടാണ്. നടക്കടോ.
ഈ അടുക്കി വെച്ചിരിക്കുന്ന ചാക്കുകളെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതല്ല ചോദിച്ചത്, മറ്റേ നേരം.
അണ്ണാ,
ആ എന്താടാ?
ഫാക്ടറിയിലെ ദുരന്തം നമ്മുടെ അനാസ്ഥയാണെന്നാ കളക്ടറുടെ വെളിപ്പെടുത്തൽ. റെയ്ഡിന് സാധ്യതയുണ്ടെന്നാ സ്റ്റേഷനിൽ നിന്ന് അറിയിച്ചത്. ഒരേ സമയം നമ്മുടെ സ്ഥാപനങ്ങളിലും ബിനാമി സ്ഥാപനങ്ങളിലും വിജിലൻസ് റെയ്ഡുണ്ടാകും. എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും വിവരങ്ങൾ ചോർത്തിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്.
തീർന്നു മോളെ, പിച്ചക്കാരി കഴിവേറി നീ തീർന്നടി.